ഒന്നാംതീയതി നമ്മുടെ വീട്ടിൽ ഈ നക്ഷത്രക്കാർ കയറിയാൽ എല്ലാം ശുഭകരം. കേരളത്തിലങ്ങോളം ഇങ്ങോളം ഇന്നും ശ്രദ്ധയോടെ ചെയ്യുകയും ആചരിച്ചു പോരുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് Malayalam മാസം ഒന്നാംതീയതി ആദ്യമായി വീട്ടിൽ കയറുന്നവരുടെ കാര്യം. അന്നേ ദിവസം നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായി കയറി വരുന്നവരുടെ നക്ഷത്രവുമായി ബന്ധപ്പെട്ടതായിരിക്കും ആ മാസത്തെ നമ്മുടെ ഫലം എന്നാണ് നമ്മുടെ വിശ്വാസം. അത്തരത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർ കയറിയാലാണ് നമുക്ക് ഗുണകരമായി ഭവിക്കുക എന്നൊന്ന് നോക്കാം. അശ്വതി, കാർത്തിക, രോഹിണി, വിശാഖം, തിരുവോണം, അനിഴം, പൂരം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഏറ്റവും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രങ്ങളുള്ള ആളുകൾ എല്ലാ മാസവും ഒന്നാംതീയതി നിങ്ങളുടെ വീട്ടിൽ ആദ്യമായി വരുവാനുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾക്കും നടത്താവുന്നതാണ്.